ടൈബ എഞ്ചിനീയറിംഗ് വിളയാങ്കോട് പ്രവർത്തനം ആരംഭിച്ചു. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇരുമ്പ് ഷീറ്റിൽ C N C laser cutting, N C bending എന്നിവ വ്യത്യസ്ത ആകൃതിയിലും വലിപ്പത്തിലും ഡിസൈനിലും നിർമ്മിക്കുന്ന ടൈബ എഞ്ചിനീയറിംഗ് വിളയാങ്കോട് ശിവക്ഷേത്രത്തിന് എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ചു. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിത രംഗത്തേക്ക് കടന്നു വരുന്ന ചെറുതും വലുതുമായ സാങ്കേതിക ഭൗതിക സൗകര്യങ്ങളുടെ ഒരു സാക്ഷ്യമാണ്. അതിൻ്റെ ഉപയോഗക്ഷമത, അതിൻ്റെ ആവശ്യകത, അതിൻ്റെ അനിവാര്യത, അതെല്ലാം ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ യുവാക്കൾ, അവർ സാങ്കേതിക പരിജ്ഞാനമുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ, ജോലി സ്ഥാപനങ്ങൾ സ്വയം കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം കൂടി ചേർന്നാൽ നമ്മുടെ നാട്ടിൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മക്ക് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയായി അതിനെ മാറ്റിയെടുക്കാൻ കഴിയും. എല്ലാവരും ജോലിയില്ലാത്തവരൊക്കെ വന്ന് എന്തെങ്കിലും തൊഴിൽ, എന്തെങ്കിലും തൊഴിലെന്ന് പറയും. എന്താണ് തൊഴിൽ? അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെയാണ് യുവാക്കളായിരിക്കുന്നത്.
വിജേഷ് മാവില അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചെറുതാഴം പഞ്ചായത്ത് president M Sreedharan, T V Unnikrishnan, T V Kunhikannan, K C Thampan master, M Najmuddin, A Balakrishnan, N P Kunhikannan, C Prabhakaran തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് ആറ് പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News bureau, Pilathara.